അരൂര് മുതൽ ഓച്ചിറ വരെ ഉണ്ടെങ്കിലും എന്തോ ഭാഗ്യം കൊണ്ടാണ് നമുക്ക് ഇവിടെ ഇങ്ങനെയൊരു ഒരു ശരിക്കും രണ്ട് അമ്പലങ്ങളുടെ ഇടയിൽ പുള്ളിക്കണക്ക് എന്ന് പറയുന്ന ദേശത്ത് കിട്ടിയത് നമ്മുടെ ഒരു ഭാഗ്യമാണ്, നമ്മുടെ ദേശത്തെ ആൾക്കാരുടെ ഒരു ഭാഗ്യമാണ്. അത് നമുക്കിപ്പോ ഇത് കഴിയുമ്പോൾ ഒരു നാല് ദിവ- ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ, ഒരു ഭാഗ്യം മനസ്സിലാവും. ഏതായാലും ശരി, നിങ്ങളുടെ ഭാഗ്യം എൻ്റെ എൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ ഭാഗ്യമായതുകൊണ്ടാണ് ഇതിവിടെ സംഭവിക്കുന്നത്. ഒത്തിരി സമയം കളയുന്നില്ല. നമുക്കിപ്പോ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന നമ്മുടെ അധ്യക്ഷനായി, നമ്മുടെ ആ, രക്ഷാധികാരിയായിട്ട് ഗോപാലകൃഷ്ണൻ സാറാണ്. സാറിനെ എല്ലാവർക്കും അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് മുനിസിപ്പാലിറ്റിയിൽ ഉൾപ്പെടെ എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ച് അതിനുശേഷം റിട്ടയർ ആയതിനു ശേഷം പൊതുപ്രവർത്തനത്തിലും നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളിലും ആരെന്ത് പറഞ്ഞാലും ഗോപാലകൃഷ്ണ സാറിനെ ഓർക്കുമ്പോൾ നമ്മൾ ശരിക്കും ആലോചിക്കുന്നത് ഒരു ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന പോലെ. കാരണം ഗോപാലകൃഷ്ണ സാറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇതുവരെ നമ്മൾ ചിരിക്കുന്ന മുഖമല്ലാതെ വേറൊന്നും ഒരു ഒരു ശരിയല്ലേ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ സാറിന്റെ മുമ്പിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആശ്വാസം? അപ്പം സമ- എന്ത് കാര്യത്തിനും നമുക്ക് ഓടി വരുന്ന ഒരു ആളാണ്. അപ്പോൾ രക്ഷാധികാരിയായിട്ട് ഈ ഒരു ഭഗവത്ഗീതയുടെ പ്രോഗ്രാമിന് സാറിനോടൊന്ന് ചോദിച്ചപ്പോൾ തന്നെ സാറ് പറഞ്ഞു എല്ലാവിധ സപ്പോർട്ടും ഞാൻ ചെയ്യാം, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാറിനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രക്ഷാധികാരി കിട്ടിയതിന് വളരെ നന്ദിയുണ്ട്. സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഇവിടെ ആ, സജീസ സാറാണ്. സാറ് നമുക്ക് വേണ്ടി തൃശ്ശൂർ ആമ്പല്ലൂർ എന്ന സ്ഥലത്ത് ഞങ്ങൾ പോയി സാറിനെ കണ്ടു രണ്ട് മൂന്ന് മാസം മുമ്പ്. അപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ ഡേറ്റ്, അതിന് മുമ്പ് ഡേറ്റ് നമുക്ക് തന്നു. ഗീ- ഡോക്ടർ ഗീത ഡോക്ടർ ഗീത ഡോക്ടറാണ്. ഗീത ഡോക്ടറുടെ സ്ഥിരം നമ്മളെല്ലാം യൂട്യൂബിൽ സാറിനെ സ്ഥിരം എല്ലാ ദിവസവും യൂട്യൂബിൽ സാറിനെ ആ, ഭഗവത്ഗീത കേൾക്കാറുണ്ട്. ഒരു ടൈമുണ്ട് യൂട്യൂബിലില്ല, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഫോളോവേഴ്സ് ഉള്ളതാണ്. അപ്പം ആ യൂട്യൂബിൽ എല്ലാ ദിവസവും കാണുന്നതിൽ ഉള്ള ഒരാളാണ് ഡോക്ടർ ഗീതയും കൂടാണ്. അപ്പോൾ ഡോക്ടർ വിളിച്ച് ചോദിച്ചു ഡേറ്റ് കിട്ടുമെന്ന് ചോദിച്ചു. സാറാണ് ഈ ഡേറ്റ് തന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു രജി നമുക്ക് സാറ് തന്നു ഒരു ഡേറ്റ്, എങ്ങനെയാ നമുക്ക്? അപ്പം ഞാൻ പറഞ്ഞു ഭഗവാനായിട്ട് തന്നൊരു ഡേറ്റ് അല്ലേ, കാരണം രണ്ട് മൂന്ന് മാസം മുമ്പ് കിട്ടിയ ഡേറ്റാ. അപ്പം എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല, അന്ന് ഉത്സവമുണ്ടോ വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒന്നും അറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഡോക്ടർ നമുക്ക് ഭഗവാനായിട്ട് തന്നൊരു ഡേറ്റാ, അത് സംഭവിക്കും, ഇനി അത് മാറ്റണ്ട. അങ്ങനെ കറക്റ്റ് ആ ഡേറ്റ് തന്നെ നമുക്ക് സെലക്ട് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് തന്നെയാണ് ബാംഗ്ലൂർ ആശ്രമത്തില് ഗുരുദേവിന്റെ നോളജ്. ആ ഒരു ആ ഒരു നല്ല മൊമെന്റ് ആണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാം കൊണ്ടും. അപ്പം നമുക്ക് അങ്ങനെ ഒരു ദിവസം കിട്ടി. ഏതായാലും അവിടെ പോയി സാറിനെ സ്വീകരിച്ചു, അവിടെ ഞങ്ങൾ കാര്യങ്ങൾ അറിയിച്ചു, സാർ വരാമെന്നേറ്റു. അങ്ങനെ സംഭവ്യമായി. അപ്പോൾ സാറിന് കൂടുതൽ വിശദമാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കുറച്ച് മുമ്പ് എല്ലാം വിശദമായിട്ട് അരുണ് പറഞ്ഞു കഴിഞ്ഞു സാറിനെ കുറിച്ച്. അപ്പോൾ സാറിനെ ഞാൻ നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഒരു നിറഞ്ഞ കയ്യടിയോടെ ഒരു സ്വാഗതം.